ഹോസ്ദുർഗ് രാജേശ്വരി മഠത്തിൽ ശിഖര കലശാഭിഷേകം നടന്നു. ഭക്തി നിർഭരമായ ചടങ്ങിന് സാക്ഷികളായെത്തിയത് നിരവധി പേർ.
Sree Sankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
Kollur Mookambika ദേവി സങ്കല്പമുള്ള ഹോസ്ദുർഗ് രാജേശ്വരി മഠത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള ശിഖര കലശാഭിഷേകം ഇത്തവണയും വിവിധ പൂജാതി കർമ്മങ്ങളോടെ നടന്നു. താഴികക്കുടത്തിൽ ഇളനീർ, പാൽ, തേൻ, നെയ്, ചന്ദനവെള്ളം, പനിനീർ എന്നിവയിൽ അഭിഷേകം നടന്ന ശേഷം പ്രവേശന കവാടത്തിലേക്ക് വാദ്യം, ഭജന, ലളിതാ സഹസ്രനാമം, രത്നക്കല്ല് പതിച്ച വെള്ളിക്കൂട എന്നിവയുടെ അകമ്പടിയോടുകൂടി എഴുന്നള്ളിച്ചിരുത്തി മംഗളാരതി ചെയ്ത ശേഷം ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിച്ച് ദേവിക്ക് കൺമഷി എഴുതി വ്രതത്തിലിരുന്ന ഒരമ്മ ആരതി ചെയ്ത ശേഷം അന്നദാനവും അഭിഷേക പ്രസാദ വിതരണവും നടത്തി. തുലാഭാരവും നടന്നു. ദേവികാസിയെ അവതരിപ്പിച്ച നൃത്താർച്ചനയും അരങ്ങേറി. ക്ഷേത്ര സർവാധികാരി കുഞ്ഞിരാമൻ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.